നിയമത്തിന് എല്ലാവരും ഒരുപോലെയാണമ്മേ. അതിൽ നിന്ന് ഒരുത്തനെ മാത്രം മാറ്റി നിർത്താൻ പറ്റില്ല.
ഇതിനകത്ത് ആ മേഘനും പങ്കാളിയായിരിക്കും കണ്ണേട്ടാ.
മേഘന് മാത്രമല്ല, അവന്റെ അച്ഛനും ഒക്കെ പങ്കുണ്ടാവും. എല്ലാവരും അറിഞ്ഞുകൊണ്ടായിരിക്കും ഇത് ചെയ്തിരിക്കുന്നേ. അവസാനം ഇതിനകത്ത് ഇവൻ പെട്ടുന്നേ ഉള്ളൂ. മേഘൻ അത്യാവശ്യം കള്ളങ്ങളൊക്കെ ചെയ്യാൻ അറിയാവുന്ന കൂട്ടത്തിലാ. അത്തരക്കാര് ഇരു ചെവി അറിയാതെ കാര്യങ്ങൾ ചെയ്യും. എന്നാൽ ഇവൻ കുറെ നാളായിട്ട് ഞാനുമായിട്ട് മത്സരിക്കുക. അവന്റെ ഭാര്യയുടെ മുന്നിൽ അവനേതോ വലിയ സംഭവമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളാ അവനീ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ പേരും പറഞ്ഞ് കള്ളപ്പണം വാങ്ങിയത്. ഇനിയിപ്പോ ഇത് കേസായി കഴിഞ്ഞാ ഞാൻ പോണം കോടതിയിലേക്ക്. കാരണം കമലേശ്വരം കൺസ്ട്രക്ഷൻ കമ്പനി അവന്റെ പേരിലല്ല, എന്റെ പേരില.
എടാ, നീ ഒരു വക്കീലല്ലേടാ, അപ്പൊ നീ വിചാരിച്ച അവനെ പോയി ജാമ്യത്തിൽ ഇറക്കിക്കൂടെ?
ഇതിനു വേണ്ടി ഞാൻ പോവില്ലമ്മേ. പോലീസ് സ്റ്റേഷനിലേക്കോ കോടതിയിലേക്കോ ഒന്നും പോവില്ല. ഒരു നല്ല വക്കീലിനെ വെക്കത്തുമില്ല.
കണ്ണ, എന്തിനാ ഏട്ടാ കുടുംബത്തിനകത്ത് ഒരാൾക്ക് ആപത്തുണ്ടാവുമ്പോ ഇങ്ങനൊരു വാശി?
ഇത് വാശിയല്ല, അവൻ ചെയ്ത തെറ്റിനോടുള്ള എന്റെ സമീപനം ഞാൻ വെളിപ്പെടുത്തിയത്. എന്റെ അച്ഛനായിട്ടുണ്ടാക്കിയ കമ്പനിയാ. അതിനുശേഷം കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഞാനായി കമ്പനിയെ നയിക്കുന്നത്. ഇതുവരെ ഒരു പേരുദോഷം ഉണ്ടാക്കിയിട്ടില്ല. അച്ഛന്റെ മരണശേഷം എന്റെ അമ്മാവൻ നേതൃനിരയിലേക്ക് വന്നിരുന്നു. അന്ന് മാത്രമാണ് കുറച്ച് അഴിമതി നടന്നിട്ടുള്ളത്. കുഞ്ഞുനാൾ മുതലേ അമ്മയുടെ മോൻ ഫോളോ ചെയ്തിരുന്നത് എന്നെയല്ല, മേഘനയാ. അതിന്റെ എല്ലാ കുഴപ്പങ്ങളും അവന്റെ സ്വഭാവത്തിലുമുണ്ട്. പിന്നെ തെന്നിത്തെറിച്ച് എന്റെ ചില ഗുണങ്ങൾ അവന് കിട്ടിയെന്ന് മാത്രം.
എടാ, ഇപ്പൊ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട സമയമാണോ കണ്ണ?
സമയം ഏതായാലും എന്നെ കൊണ്ട് ഈ കേസിൽ ഇടപെടാൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ കൂടുതൽ സംസാരിക്കണ്ട. വിളിക്ക് ആങ്ങളെ. എന്നിട്ട് അങ്ങേരോട് പറ, അങ്ങേരും അങ്ങേരുടെ മോനും കൂടെ വഷളാക്കിയ അനന്തരവനെ പോലീസ് കൊണ്ടുപോയെന്ന്. ഇനിയിപ്പോ അവനെ ശരിക്കൊന്നും ചോദ്യം ചെയ്താ അമ്മാവന്റെ വീട്ടിലും പോലീസ് കയറുമെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ അവനൊരു കൂട്ടാവും. അമ്മാവനും മേഘനും ലോക്കപ്പിലെത്തും അവനോടൊപ്പം.
എല്ലാവരും പോലീസ് സ്റ്റേഷനിലും കോടതിയിലും ജയിലിലും ഒക്കെ കിടക്കണമെന്നാണല്ലോ ഇപ്പൊ ഏട്ടൻ ആഗ്രഹിക്കുന്നത്.
എല്ലാവരും അങ്ങനെ കിടക്കണമെന്ന് ആഗ്രഹിച്ചാലും കിടക്കില്ല. കാരണം തെറ്റ് ചെയ്തവർ ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ കയറി ഇറങ്ങേണ്ടി വരും, ജയിലിൽ കിടക്കേണ്ടി വരും.
മഞ്ജു, നീ ഒന്ന് അമ്മാവനെ വിളിച്ചേ. അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ വിളിക്കാം.
ആ ആ വഴി നോക്ക്. അത്യാവശ്യം തെറ്റ് ചെയ്യുന്നതുകൊണ്ട് അങ്ങേർക്ക് തെറ്റ് ചെയ്യുന്നവരെ രക്ഷിക്കാൻ നല്ല മനസ്സായിരിക്കും.
നീ മിണ്ടരുത്.
ഈ വീട്ടിനകത്ത് ആർക്കെങ്കിലും ഒരു ആപത്ത് വന്നാ അവരെ രക്ഷിക്കാനായിട്ട് മുന്നിട്ടിറങ്ങുന്നത് നീയായിരുന്നു. ദേ, ഇവള് നിന്റെ ജീവിതത്തിലേക്ക് വന്ന ശേഷം നീ ഇത്രയ്ക്കും ദുഷ്ടനായി.
മഹി എന്റെ ജീവിതത്തിലേക്ക് വന്ന ശേഷം ഞാൻ ദുഷ്ടനാവുകയല്ല ചെയ്തേ, കുറച്ചുകൂടെ നല്ലൊരു മനുഷ്യനായി. ഇതിനു മുമ്പും ഇത്തരം കേസുകളൊന്നും ഞാനെടുത്തിട്ടില്ല. എന്ന് മാത്രമല്ല, ഉണ്ണിയുടെ കല്യാണം കഴിയുന്നതിന് മുമ്പ് അവൻ ഇതുപോലുള്ള തെറ്റുകളെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, മേഘനാണ് കുറച്ച് വളഞ്ഞ വഴിയിലൂടെ പോയിട്ടുള്ളത്. ഇവിടെ ഇപ്പൊ എന്നെ വെല്ലുവിളിച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് അമ്മയുടെ മോൻ പോയതെന്ന് എനിക്ക് മനസ്സിലായി. അവന്റെ കയ്യിൽ കള്ളപ്പണമുണ്ട്. അതുകൊണ്ട് എന്നെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കണ്ടെന്ന് അവന് തോന്നിക്കാണും.
ദൈവം പോലും പൊറുക്കാത്ത കാര്യങ്ങളാ ഉണ്ണി ഇവിടുന്ന് പറഞ്ഞിട്ട് പോയത്.
നീ മിണ്ടരുത്.
എന്താ മിണ്ടിയാല്? എന്റെ വീട്ടിൽ മിണ്ടാനുള്ള അധികാരം എന്റെ ഭാര്യയ്ക്കുണ്ട്.
എന്റെ ഭാര്യ, എന്റെ ഭാര്യ, എന്റെ ഭാര്യ. എടാ, ഇവളെന്നാ നിന്റെ ഭാര്യ ആയത്? അതിനു മുമ്പ് നിനക്ക് അമ്മയും പെങ്ങളും അനിയനും ഒക്കെ ഉണ്ടായിരുന്നല്ലോ.
അതെ, ഈ പറഞ്ഞവരൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷേ അവരുടെയൊക്കെ മനസ്സിൽ എന്തായിരുന്നു എന്ന് ഞാൻ ഈ അടുത്ത സമയത്താ മനസ്സിലാക്കിയത്. ഞാൻ ഈ വീൽ ചെയറിൽ നിന്ന് ഒരിക്കലും എഴുന്നേക്കരുതെന്ന് ആഗ്രഹിച്ചവരാ ഈ പറഞ്ഞവരൊക്കെ.
ഹാ, ദേ, അത് ഇവള് പറഞ്ഞു ഫലിപ്പിച്ചതായിരിക്കും.
ഒരിക്കലുമല്ല. തോമസ് വൈദ്യൻ പ്രൂവ് ചെയ്തയാ മരുന്നിൽ മായം ചേർത്തിട്ടുണ്ടെന്ന്.
അങ്ങനെ ചേർത്തിട്ടുണ്ടെങ്കിൽ അത് ഇവരായിരിക്കും.
അങ്ങനെ മായം ചേർക്കുന്ന ഒരാൾക്ക് എന്നെ നിർബന്ധിച്ച് എന്റെ കാല് പിടിച്ച് എന്നെ തോമസ് വൈദ്യന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകേണ്ട കാര്യമില്ലടി. ഇനിയിപ്പം സ്വന്തം ഭാഗത്തെ തെറ്റുകൾ മറയ്ക്കാനായിട്ട് ഇയാളെ പ്രതിയാക്കാൻ നോക്കണ്ട. അതെന്റെ മുമ്പിൽ നടക്കില്ല. നീ പറഞ്ഞല്ലോ മീഡിയക്കാരൊക്കെ ഇപ്പൊ ഇതൊക്കെ അറിയുമെന്ന്. അതെ, അറിയും. ഉണ്ണി കള്ളപ്പണം വീട്ടിൽ കൊണ്ടുവച്ചെന്ന് മാത്രമല്ല വരാൻ പോകുന്നത്, കമലേശ്വരം ഗ്രൂപ്പ് ഓഫ് കമ്പനീസും ഇതിനകത്ത് പരാമർശിക്കപ്പെടും. കമലേശ്വരം കൺസ്ട്രക്ഷൻസിലെ സീനിയർ സൂപ്പർവൈസറെ അറസ്റ്റ് ചെയ്തെന്നായിരിക്കും വാർത്ത.